ഹലോ ഗൈസ്, ഇതെന്തിനാണ് ഒട്ടാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ എടുക്കുന്ന കളറ് റെഡ്, ഗ്രീൻ, ബ്ലാക്ക്. ഇത് മതി നമുക്കുണ്ടാക്കാൻ. ഇനി നമുക്കതിൽ റെഡ് എടുത്തിട്ട് ചപ്പാത്തി പോലെ ആക്കിയെടുക്കാം. ഇതുപോലെ ആക്കിയെടുത്തിട്ട് കട്ട് ചെയ്യണം. ഇനി നമുക്ക് പച്ച എടുത്തിട്ട് പൈപ്പ് രൂപത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ബ്ലാക്ക് ചെറിയ ഉണ്ടകളായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുക്കുക, ചെറിയ ചെറിയ ഉണ്ടകൾ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ പറയൂ. ഇതൊക്കെ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. ഈ പൂ നിങ്ങൾക്ക് സ്ലൈഡാക്കിയിട്ട് കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ കാണാം.